പാട്ടൊരെണ്ണം വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ചുല്ലോ എന്നുള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ ഞാൻ പാട്ടിലൂടെ എന്നും പ്രവർത്തിക്കും. പാട്ടിലൂടെ എന്നെ എന്നെ കൊണ്ട് എന്നെ ലൈക്ക് എനിക്ക് പറ്റാവുന്ന പൊളിറ്റിക്സ് ഞാൻ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്നും മാറാതെ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജാതി, മതം, നിറം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അതിൽ നിറത്തിന്റെ കേസ് തന്നെ ആദ്യം എടുക്കാം. കറുപ്പ്. കറുപ്പ് വലിയ ഇഷ്ടമുള്ള കളറാണ്. കറുത്ത ഡ്രസ്സ്, കറുത്ത കാറ്, കറുത്ത ബൈക്ക്, എന്തിന് കറുത്ത മുടി അടക്കം എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ സ്വന്തം തൊലി ഒന്ന് കറുത്ത് പോയി കഴിഞ്ഞാൽ അതിൽ വിഷമിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. വെളുക്കാൻ വേണ്ടി വെളുക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നു, പല ക്രീമുകളും വാരിത്തേക്കുന്നു, പല പല ട്രീറ്റ്മെന്റുകളും എടുക്കുന്നു. എന്തിനാ വെളുത്തിട്ട് എന്തിനാ? ആ ചോദ്യത്തിന് ഉത്തരമാണ് വെളുത്തു കഴിഞ്ഞാൽ എന്തോ വലിയ സൗന്ദര്യം വന്നു എന്നുള്ളൊരർത്ഥം. വെളുക്കാൻ വേണ്ടി പല വിദ്യകളും കാണിക്കുന്നു. എന്തുകൊണ്ട് കറുത്ത ശരീരത്തെ വെറുക്കുന്നു? അത് കുഞ്ഞുനാൾ മുതൽ നമ്മുടെ മനസ്സുകളിൽ ഇജക്ട് ചെയ്യപ്പെട്ട ഒരു സാധനമാണ്. വെളുപ്പിനാണ് അഴക്, കറുപ്പിന് ഏഴഴകെന്ന് പറഞ്ഞിട്ട് പാട്ട് വരെയുണ്ട്. മാങ്ങയുടെ അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ പുളി അറിയൂ എന്ന് പറയുന്നത് പോലെ കറുപ്പെന്ന് പറയുന്ന സാധനം സ്വന്തം ശരീരത്തിലുണ്ടെങ്കിൽ നമ്മൾ വെറുക്കപ്പെടുന്നു, അല്ലെങ്കിൽ വെറുക്കുന്നു, സ്വയമേ വെറുക്കുന്നു, വെളുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവിടെ ഒരുപാട് ക്രീമുകൾ നമ്മുടെ വിപണിയിൽ നമുക്ക് ലഭിക്കുന്നു വെളുക്കാൻ വേണ്ടിയിട്ട്. ബ്രിട്ടീഷ് ക്രീം, അങ്ങനെ ഇങ്ങനെ പല ക്രീമുകൾ, അതിന്റെയൊക്കെ പേരിലുണ്ടായിട്ടുള്ള ഇഷ്യൂസും സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പല വീഡിയോസും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഇത്തരം ക്രീമുകൾ ഇവിടെ ഭയങ്കരമായിട്ട് ചെലവാകുന്നു? ഒറ്റ റീസൺ, ഇവിടെ ഉള്ള ആൾക്കാർ വെളുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഉള്ള ഏക റീസൺ ആണ് ഇത്തരം ക്രീമുകൾ ഈ സൊസൈറ്റിയിൽ വിറ്റഴിക്കപ്പെടുന്നത്. അതൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. വേടൻ വേടൻ കറുപ്പാണോ വെളുപ്പാണോ മഞ്ഞയാണോ പച്ചയാണോ എന്നൊന്നും നോക്കിയിട്ടല്ല ജനങ്ങൾ അവനൊക്കെ നെഞ്ചിലേറ്റിയത്. വേടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് നൂറ് നാവാണ് ഓരോ ആൾക്കാർക്കും, അല്ലെ? എന്തുകൊണ്ട് വേടനെ ഇത്രയും അധികം ആൾക്കാർ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാട്ടിലൂടെ അവൻ നടത്തുന്ന വിപ്ലവം അത് തന്നെയാണ്. ഇത്രയും നല്ല മനോഹരമായി ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ദുഷിച്ച ചിന്താഗതിയുള്ള ആൾക്കാർക്കും ഇട്ട് കുത്തിക്കൊണ്ട് പാട്ടിലൂടെ പാടുന്ന ഒരു വ്യക്തി മറ്റാരുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും താഴേക്കിടയിൽ നിന്നും ചവിട്ടി ഓരോ പടിയും ഉയർന്നു വരുന്ന ഇവൻ, അവൻ ദളിതനാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് മതമാവട്ടെ, ഇവനെ പോലെയുള്ളവരാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമെന്ന് ഞാൻ പറയുന്നത്. ജാതിയും മതവും നോക്കി സ്നേഹിക്കുന്ന മനുഷ്യരാണ് ഇന്ന് നമ്മുടെ ഇടയിലുള്ളതെന്ന് ഉള്ളൊരു കാര്യം വ്യക്തമാണ്. എല്ലാവരുമല്ല, കുറെ പേർ ഇന്നും ജാതി നോക്കുന്ന ആൾക്കാരുണ്ട്. ഉയർന്ന ജാതി, താഴ്ന്ന ജാതി എന്നുള്ള രീതിയിൽ ജാതിയെ കൺസിഡർ ചെയ്ത് മാത്രം മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വിഷം ചില സമയങ്ങളിൽ തുപ്പുക തന്നെ ചെയ്യും. വേടന്റെ ഒരു പാട്ട് നമുക്കൊന്ന് ആദ്യം കേട്ടു നോക്കാം.
ഞാനൊരു കവിത ചൊല്ലട്ടെ? എന്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ? കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ.
വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ. എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്. പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ.
വേടന്റെ ഓരോ വാക്കിന്റെ മൂർച്ചയും അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇന്നത്തെ യുവതലമുറ നിറവും ജാതിയും നോക്കാതെ വേടനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് യുവതലമുറയുടെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി എന്നേ ഞാൻ പറയത്തുള്ളൂ. പേരിനൊപ്പം നായരും നമ്പൂതിരിയും ചേർത്ത് വലിയ സെറ്റപ്പായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചില പേരുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, കൂടെ നായരും നമ്പൂതിരിയും ചേർത്ത് വെച്ചിരിക്കും. എന്തിനാണ് എന്തിനാണ് ഈ നായരും നമ്പൂതിരിയും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൗഢി, സ്വയമേ ഒരു സെൽഫ് പ്രൗഢി തോന്നുന്ന ഒരു സാധനമാണ്, ഞാൻ വലിയ ജാതിയിൽപ്പെട്ടവനാണ് എന്നുള്ളൊരു തോന്നൽ സ്വയമേ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഈ പേര് വാലായിട്ട് കൂടെ ചേർത്ത് വെച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. വേടനിലോട്ട് വരികയാണെങ്കിൽ വേടന്റെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്ത സമയത്ത് അവിടെ വന്നിട്ടുള്ള ജനക്കൂട്ടം ഞാനൊന്ന് കൊടുക്കാം.
സുഹൃത്തുക്കളെ, ഇത് ഇന്നലെ അഞ്ചല് ഏരൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ വേടൻ വന്നപ്പോൾ കാണാൻ വന്ന ജനങ്ങളുടെ തിരക്കാണ്.
എന്തുവാടാ ഇത്? മറ്റേ മണൽവാരി എറിഞ്ഞതുപോലെയാണ് ജനക്കൂട്ടം. ഒരു പൊളിറ്റിക്കൽ പരിപാടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റിയോ സിനിമാ നടനോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒന്നും വന്നതല്ല വേടൻ. സാധാരണക്കാരിൽ നിന്നും സാധാരണക്കാരനായ വേടൻ, ജനങ്ങൾ ഏറ്റെടുത്ത വേടൻ. ഇവനെ അടിച്ചമർത്തി ഇവനെ താഴ്ത്തി കെട്ടിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഇനിയും മുന്നോട്ട് നടക്കും എന്നുള്ള വിചാരമുള്ള കുറെ ആൾക്കാർ ഈ സൊസൈറ്റിയിലുണ്ട്. പ്രത്യേകിച്ച് ഇവന്റെ വാക്കുകളുടെ മൂർച്ച. ഇവനെ അടിച്ചമർത്തി കഴിഞ്ഞാൽ ഇവൻ സംസാരിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഒക്കെ എതിരെയാണ്. പിന്നെ അതുപോലെ തന്നെ വർഗീയതയ്ക്കും എല്ലാത്തിനും എതിരാണ് ഇവന്റെ ഓരോ വാക്കും ഓരോ വരികളും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വേറൊരു വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. ഇവിടെ ജാതിയുടെ പേര് പറഞ്ഞും കൊണ്ട് ആരും ഇങ്ങനെ വഴക്ക് കൂടാറില്ല, ആരുടെ മനസ്സിൽ അങ്ങനെ ഇല്ല, നീ പറയുന്നത് കള്ളമാണ്, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ കേൾക്കാനായിട്ടൊരു വീഡിയോ കൊടുക്കാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉള്ളിൽ വിഷം ആയി ഈ ജാതി എന്ന് പറയുന്ന സാധനം വാലായിട്ട് തൂങ്ങിക്കിടക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാവും.
ഒന്ന് പോടാ, ഞാൻ കറുത്ത മറ്റേ പെലയാണോ നീ?
ശരിക്കും നോക്കി
പെലയൻ.
നീ വരാണെങ്കിൽ ഞാൻ കാണിച്ചത് എന്താന്നുള്ളത്.
നീ പെലയനല്ലടാ.
ഞാൻ കൂടുതൽ
നിന്നെ കണ്ടാ തന്നെ അറിയാം പെലയൻ കോലം. അത്രേ ഉള്ളൂ നീ.
നിന്റെ അണ്ടി പറ്റില്ല.
ആ പിന്നെ നീ എനിക്ക് ഉണ്ടാക്കി തന്നോ
ആ പുള്ളിയടുത്തേക്ക് പോകണ്ട, പുള്ളിക്ക് പൊളിച്ചാടികളയോ.
നീ മറ്റേ പെലയൻ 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 പെലയന്മാരോട് നമ്മൾ സംസാരിക്കാറില്ല. കാര്യമില്ല, ഞാൻ ആയരാ.
നിന്നെ ഒഴിവാക്കൂല. നീ മുതലിന് കൂടെ നീ പോലീസോട്ട് പോയാ മതി.
എടാ പൂരിമാനെ പോലീസ്.
വെള്ളമടിച്ച് കോൺതെറ്റി ഒരുത്തി റോട്ടിൽ കിടന്ന് കാണിക്കുന്ന കോപ്രായമാണ് ഇതങ്ങ് ബീഹാറിലോ ഉത്തർപ്രദേശിലൊന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. നീ പെലയന, പെലയന്മാരോട് നമ്മൾ സംസാരിക്കാറില്ല. ഇതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഇവളുടെയൊക്കെ മനസ്സിൽ ഉള്ളിൽ ആ വിഷമാണ് പുറത്ത് ചാടുന്നത്. വെള്ളമടിച്ചാലെങ്കിലും സത്യം ചിലപ്പം തുപ്പുമെന്ന് പറയുന്നത് പോലെ ഇവളുടെയൊക്കെ ഉള്ളിലെ ആ ജാതി സ്പിരിറ്റാണ് പുറന്തള്ളുന്നതും തുപ്പുന്നതും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്.
ഈ ഒരു മോഡേൺ ആയിട്ട് നിൽക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു പെണ്ണാണ് അവൾ. അവളുടെ വായിൽ നിന്നും തുപ്പുന്ന ജാതിയുടെ ആ ഒരു വിഷമാണ്. നീ പെലയന, പെലയന്മാരോട് നമ്മൾ സംസാരിക്കാറില്ല, ഞാൻ നായരാ. ഇതാണ് പറയുന്നത്, ഇതാണ് പറയുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ എല്ലാ ജോലി ചെയ്യാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഈ താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആൾക്കാർ വേണം. ഈ പെലയനും അങ്ങനെയുള്ളവർ, അവർ താഴ്ന്ന ജാതിക്കാരെന്ന് പറഞ്ഞ് അവരെ അടിച്ചമർത്തിയിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അല്ലെ? അന്ന് എല്ലാ ജോലി ചെയ്യാനും എല്ലാ കെട്ടിടങ്ങൾ വയ്ക്കാനും എല്ലാത്തിനും അവർ വേണം. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞാൽ അവർക്ക് ഇതിലൊന്നും തൊടാനോ കയറാനോ ഒന്നിനും പാടില്ല. എന്തിന് അമ്പലങ്ങൾ പണിയാനടക്കം ഈ പെലയന്മാർ എന്ന് പറയുന്ന ആൾക്കാരടക്കം വേണം. എന്നാൽ ഇതെല്ലാം ആവശ്യങ്ങൾ കഴിഞ്ഞ് എല്ലാ പണികളും തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ല, ദൂരെ നിന്ന് കാണാൻ പാടില്ല. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു പണ്ട് കാലഘട്ടങ്ങളിൽ നടന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എല്ലാം ആലോചിച്ച് നോക്ക്. ഇന്നും ആ ഒരു സാധനത്തിന്റെ ജാതി സ്പിരിറ്റ് ഇതുപോലുള്ള ഓരോ വൃത്തികെട്ട ജന്തുക്കളുടെ ഉള്ളിൽ കിടപ്പുണ്ടല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമാണ് എനിക്കുള്ളത്. അങ്ങനത്തെ സാഹചര്യത്തിലാണ് വേടനെ പോലുള്ള ഓരോരുത്തർ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഇവിടുത്തെ വർഗീയതയും നിറത്തിന്റെ പേരിൽ നടക്കുന്ന ഓരോ കോപ്രായങ്ങളെയും മതത്തിന്റെ പേരിൽ നടക്കുന്ന ഓരോന്നിനെ മുറിച്ചിടുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. ഇതുപോലത്തെ വർഗീയത തുപ്പുന്ന ഇതുപോലത്തെ ജാതി സ്പിരിറ്റുള്ള ആൾക്കാരെ വാക്കിന്റെ മൂർച്ച കൊണ്ട് അരിഞ്ഞിടുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. ഇനി മഹാഭാരതത്തിന്റെ ഒരു കേസ് ഒരു വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വാൽമീകി ദളിതനായിരുന്നു. മഹാഭാരതം എഴുതിയ, പതിനെട്ട് പുരാണങ്ങൾ എഴുതിയ, വേദങ്ങളെ ഇങ്ങനെ പകുത്തുണ്ടാക്കിയ വ്യാസനുണ്ടല്ലോ, വ്യാസൻ ദളിതനായിരുന്നു. പറയ സ്ത്രീയുടെ മകനായ പരാശരൻ മുക്കുവ സ്ത്രീയായ സത്യവതിയെ വെളിമ്പറമ്പിലിട്ട് പിഴപ്പിച്ചുണ്ടാക്കിയ കുട്ടിയുടെ പേരാ വ്യാസൻ എന്ന് പറയണത്. വെളിമ്പറമ്പിൽ വെച്ചിട്ടാ, കൃഷ്ണദ്വൈപായനൻ എന്നാണ് പേര്, കറുത്ത നിറമുള്ളവൻ, ദ്വീപിൽ വെച്ചുണ്ടായവൻ. ആ വ്യാസൻ എഴുതിയതാണ് ഈ സാധനം. ഇതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ ആർഷഭാരത പൈതൃകത്തിൽ എന്ത് മണ്ണാങ്കട്ടെ ബാക്കിയുള്ളതെന്ന്. നിങ്ങളുണ്ടാക്കുന്ന, നിങ്ങളീ അഭിമാനിക്കുന്ന പൈതൃകമുണ്ടല്ലോ, നിങ്ങളീ അഭിമാനിക്കുന്ന പൈതൃകമുണ്ടല്ലോ, ഇത് നിങ്ങളുടേതല്ല, അത് ഇന്നാട്ടിലെ ദളിതനുണ്ടാക്കിയതാണെന്ന് അംബേദ്കർ പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്. അവർക്ക് രാമായണം ആവശ്യമുണ്ടായിരുന്നു, അവർ വാൽമീകിയെ വിളിച്ചു. അവർക്ക് മഹാഭാരതം ആവശ്യമുണ്ടായിരുന്നു, അവർ വ്യാസനെ വിളിച്ചു. അവർക്ക് ഭരണഘടന ആവശ്യമുണ്ടായിരുന്നു, അവരെന്നെ വിളിച്ചു. എല്ലാം അവരുടേതാണ്, അവരുടെ കോൺട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ.
ഈ നാട്ടിൽ ദളിതനും പുലയനും എന്ന് പറഞ്ഞ് താഴ്ത്തിക്കെട്ടുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. എന്നാൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്തു കളയുന്നതാണ് ഒരു പതിവ്. അതാണ് ഇവിടെ ഉള്ള ഉയർന്ന ജാതി എന്നും പറഞ്ഞ് കയറിയിരിക്കുന്ന കുറേവന്മാരുടെ കഴിപ്പണം കെട്ട പരിപാടി അല്ലെ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മറ്റൊരു ന്യൂസ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
തമിഴ്നാട് വിഴുപ്പുറത്ത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് തുറന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ആളില്ല. പ്രബല ജാതിക്കാരെ ഭയന്ന് ക്ഷേത്രത്തിലേക്കില്ലെന്നാണ് ദളിതർ പറയുന്നത്. പ്രബല ജാതിക്കാർ ആകട്ടെ ശുദ്ധികലശം നടത്താതെ ദർശനത്തിന് തയ്യാറല്ലെന്ന നിലപാടിലാണ്.
നീതിയും ധർമ്മവും നോക്കുകുത്തിയാകുന്ന ജാതിവെറിയുടെ ഇടമായി മേൽപ്പാതി ഗ്രാമത്തിലെ ശ്രീ ധർമ്മരാജ ദ്രൗപദി അമ്മൻ ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ദളിതർ അകത്തു കടന്നതിനെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്ക് പിന്നാലെ ജില്ലാ ഭരണകൂടം അടച്ചുപൂട്ടിയ ക്ഷേത്രം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് വൻ സുരക്ഷയിൽ വ്യാഴാഴ്ച തുറന്നത്.
എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ ദർശനത്തിനായി ക്ഷേത്രം തുറന്നിടണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. ആദ്യ ദിവസം എൺപത് ദളിതർ ദർശനത്തിനെത്തിയെങ്കിലും പിന്നാക്ക വിഭാഗക്കാരും ഗ്രാമത്തിലെ പ്രബലരുമായ വണ്ണിയാർ സമുദായക്കാർ വിട്ടുനിന്നു. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്രം തുറന്നെങ്കിലും ദർശനത്തിന് ആരുമെത്തിയില്ല. ദളിതർ പ്രവേശിച്ചതോടെ ക്ഷേത്രം അശുദ്ധമായെന്നും ശുദ്ധികലശം നടത്താതെ ദർശനത്തിനില്ല എന്നുമാണ് വണ്ണിയാർ വിഭാഗക്കാരുടെ അനൌദ്യോഗിക പ്രതികരണം. ആദ്യ ദിവസം ദർശനം നടത്തിയ ദളിതരെ ക്ഷേത്രത്തിന് പുറത്തുനിന്ന പ്രബല ജാതിക്കാരായ സ്ത്രീകൾ അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. ജീവന് ഭീഷണിയുള്ളതിനാൽ ക്ഷേത്രത്തിലേക്കില്ലെന്നാണ് ദളിതരുടെ നിലപാട്.
ജാതിവെറി, മതവെറി, ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് വേറെ ഒരിടമല്ല, നമ്മുടെ ഇന്ത്യ തന്നെയാണ്, തമിഴ്നാട്ടിലാണ്. അതും അങ്ങ് ബി സി വർഷത്തിലൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നിട്ടുള്ളതാണ്. ഇപ്പോഴും നേരം വെളുക്കാത്ത ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ വേർതിരിച്ച് കാണുന്ന കുറെ കഴുപ്പണം കെട്ട നാട്ടുകാരും ആൾക്കാരും ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ. ഇതെന്ന് മാറുമെന്തോ? കേരളവും ഒട്ടും പിന്നിലൊന്നുമല്ല. നിറത്തിന്റെ പേരിൽ വെളുക്കാൻ വേണ്ടി വാങ്ങിത്തേക്കുന്ന ക്രീമുകൾക്ക് കൈയും കണക്കുമില്ല. അവിടെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കറുപ്പിന് എത്രത്തോളം വെറുക്കുന്നു, കറുപ്പിന് എത്രത്തോളം പിന്തള്ളുന്നു. ഇടുന്ന ഡ്രസ്സും മുടിയും കാറും ബൈക്കും എന്തിന് ഷെഡ്ഡി ഒരടക്കം ചിലപ്പോൾ കറുപ്പ് വാങ്ങിയിടും. എന്നാൽ സ്വന്തം തൊലി കറക്കാൻ പാടില്ല, അത് കറുത്ത് കഴിഞ്ഞാൽ ഭംഗിയില്ല എന്നാണ് അർത്ഥം. ആ ഒരു രീതിയിലാണ് കറുപ്പിനെ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് ആൾക്കാർ? എനിക്കറിയാൻ പാടില്ല. കറുത്തിരുന്നാ കറുത്തിരുന്ന്, വെളുത്തിരുന്നാ വെളുത്തിരുന്ന്, അതിലിപ്പോ എന്തിരിക്കുന്നു? മനസ്സാണ് ശുദ്ധിയാവേണ്ടത്, അല്ലാണ്ട് നമ്മുടെ പുറംമോടി അല്ല. പുറംമോടി എത്ര പെയിന്റ് അടിച്ച് വെളുപ്പിച്ചിട്ടും കാര്യമില്ല. മനസ്സിലായോ? മനസ്സ് ശുദ്ധിയായിരുന്നാൽ എല്ലാം ഓക്കെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടന്റെ ഒരു പാട്ട് കേൾക്കാം.
ആരാണ് വില്ല് വണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? ആരാണ്? കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. ആരാണ് ആരാണ് വില്ല് വണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? അയ്യങ്കാളി, അയ്യങ്കാളി, അയ്യങ്കാളി. ആ, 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 ആ.
ആരാണ് അയ്യങ്കാളി എന്നറിയാമോ? ഇതുപോലുള്ള നാറിയ മനസ്സും നാറിയ ശരീരമുള്ള നാറികൾക്കെതിരെ പ്രതികരിച്ച ഒരു വ്യക്തി. എന്തായാലും ഞാനൊരു വീഡിയോ കൊടുക്കാം.
അയ്യങ്കാളി പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നല്ലോ. പഞ്ചമിക്ക് കയറാനായിട്ട് അന്ന് രാജാവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, സുപ്രീം കോടതിയുടെ വിധി പോലെ തന്നെയാ. ഈ പ്രമാണിമാര്, ഈ ജാതി പ്രമാണിമാര്, ഈ സവർണ മാടമ്പികളും ഗുണ്ടകളും ചേർന്നിട്ട് പറഞ്ഞു, പെലപ്പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല. ഒരുപാട് അടിലഹളകൾ നടന്നു. അവസാനം അയ്യങ്കാളി പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ പണിമുടക്ക് വരിക. അയ്യങ്കാളി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല. ഒന്നര കൊല്ലം തരിശു കിടന്നു കേട്ടോ, ഒന്നര കൊല്ലം തരിശു കിടന്നു. അങ്ങനെയാണ് പല കുട്ടികൾ സ്കൂളിൽ കയറിയത്.
അല്ലാതെ ഈ സവർണ പ്രമാണിമാരുടെ ഔദാര്യ ബുദ്ധി കൊണ്ടൊന്നുമല്ല, അയ്യങ്കാളിയുടെ സമരവീര്യം കൊണ്ട് കയറി.
അതത്രേ ഉള്ളൂ. ജാതി വെറിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ജാതി വെറി എന്ന് പറയുന്ന സാധനം പീക്ക് ലെവലിലുണ്ടായിരുന്നു. അന്ന് പലരും ഇതുപോലെ മുന്നോട്ട് വന്ന് സമരം ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയെങ്കിലും മാറിയത്. അല്ലെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറമാകുമായിരുന്നു ഇന്ന്. അന്ന് പല രീതിയിലും അവർ സമരം ചെയ്തു. കാരണം അവര് സമരം ചെയ്ത് അവരൊരു പണിയും ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ ഈ ഉയർന്ന ജാതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർക്ക് തിന്നാൻ പോലും പറ്റത്തില്ല. കാരണം അവിടെ പാടത്തും വരമ്പത്തും ഇറങ്ങി കൊയ്ത് ഓരോ കൃഷിയും ചെയ്ത് ഓരോ പണിയും ചെയ്ത് ഓരോന്നും ചെയ്യുന്നത് ഈ ഇവന്മാര് പറയുന്ന പോലത്തെ പെലയനും പുലയനും ഒക്കെ തന്നെയാണ്. അല്ലാണ്ട് ഇവന്മാരൊന്നും അല്ല പണിയെടുക്കുന്ന. ഒരു തോർത്ത് കൊടുത്ത് തോളിയിട്ടും കൊണ്ട് എവിടെയെങ്കിലും കയറി കസേരയിൽ ചാരിയിരിക്കുന്ന ഒരു കാലമായിരുന്നു അന്ന് അന്ന് ആ പഴയ കാലം. ആ സമയത്ത് ഇവരാണ് പാടത്തും വരമ്പത്തും ഇറങ്ങി കൊയ്യുന്നത്, ഓരോ പണി ചെയ്യുന്നത്. എന്നാൽ അവർ പണി ചെയ്ത് ഉള്ള സാധനങ്ങൾ തിന്നാനും പണി ചെയ്ത വീട്ടിൽ കയറി കിടക്കാനും പണി ചെയ്ത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനും ഇവന്മാർക്കൊന്നും ഒരു മടിയുമില്ല. എന്നാൽ അവരെ നേരിൽ കാണാൻ പാടില്ല, മറ്റത് ചെയ്യാൻ പാടില്ല, മറിച്ചത് ചെയ്യാൻ പാടില്ല, മറ്റേ ഏഴ് മീറ്റർ അകലത്ത് നടക്കണം, ഇവരെ നേരിൽ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി കുളിക്കണം, ശുദ്ധിയാവണം, ഇങ്ങനത്തെയൊക്കെ കുറെ നടപടികളായിരുന്നു പണ്ട്. ആലോചിച്ച് നോക്ക്, അതൊക്കെ മാറി ഒരുപാട് വന്ന്. എന്നാലും ഇന്നും നിൽക്കുന്ന ഒരു സാധനമുണ്ട്. അതാണ് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നീ പുലയനല്ലേ, ഞാൻ നായരാ, നമ്മളിങ്ങനെ സംസാരിക്കത്തില്ലെന്ന്. ഈ ഒരു സാധനം ജാതി, ജാതി ആ സാധനമുണ്ട്. അതുപോലെ തന്നെ നിറം. ഈ രണ്ട് ഫാക്ടറി ഇന്നും എല്ലാവരുടെ ഉള്ളിലും ഇല്ലെങ്കിലും കുറെ പേരുടെ ഉള്ളിലുണ്ട്. അത് മാറണം. അത് മാറുന്ന ഒരു കേരളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കേണ്ടത്. എന്തിനാണ് നിറത്തിന്റെ പേര് വേർതിരിവ്? നിങ്ങൾക്ക് കഴിയുമോ? എന്റെ ഈ വീഡിയോ കാണുന്ന ഓരോ സ്ത്രീകൾക്കും നിങ്ങൾക്ക് മേക്കപ്പ് നിർത്താൻ പറ്റുമോ? നിങ്ങൾ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഇട്ടോ, പക്ഷെ വെളുക്കാൻ വേണ്ടി തേക്കുന്ന മേക്കപ്പ് നിങ്ങൾക്ക് നിർത്താൻ പറ്റുമോ? എങ്കിൽ ഞാൻ സമ്മതിക്കാം, നിങ്ങളുടെ ഉള്ളിൽ കറുപ്പെന്ന് പറയുന്ന നിറം നിങ്ങൾക്ക് മോശമായിട്ടുള്ള ഒരു നിറമല്ല എന്നുള്ളൊരു തോന്നലാണ് ഉള്ളതെന്ന് ഞാൻ സമ്മതിക്കാം. നിങ്ങൾക്ക് നിർത്താൻ പറ്റുമോ വെളുക്കാൻ വേണ്ടിയിട്ട് തേക്കുന്ന ക്രീമുകൾ? പറ്റുമോ? എങ്കിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുമുണ്ട് നിറത്തിന്റെ പേരിലുള്ള വേർതിരിവും കാര്യങ്ങളും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
എന്താ പറഞ്ഞ? പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാ? ശേ, അതാരാ പറഞ്ഞേ? ഏ പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം. ഏ പറയരെല്ലാരും കൂടി പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയന്റെ പറയന്റെ പഴി മാറുമോ ഈ കേരളത്തിൽ. ശേ മക്കളെ, നല്ലൊരു മോനടാ നീ.
ഈ കെട്ടകാലത്തിൽ നീ പോയി അപ്പച്ചനെയൊക്കെ നീ ഓർത്തു വെക്കുന്നുണ്ടല്ലോ. നീ നല്ലൊരു മോനടാ കണ്ണ നീ.
ആരാണ് ഈ പൊയ്കയിലപ്പച്ചൻ? കണ്ടു നോക്കാം.
ക്രിസ്തുമതത്തിൽ ചേർന്നിട്ടും ഹിന്ദുമതത്തിലായിരുന്നിട്ടും രക്ഷ കിട്ടിയില്ലെന്ന ദൈന്യത വിളിച്ചറിയിച്ച പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ നവോത്ഥാന കാലത്ത് പാട്ടുകൊണ്ട് സമരശക്തി ഉണർത്തിയ പ്രക്ഷോഭ പ്രതിഭ. കുമാരഗുരു, കുമരൻ, കുമാരൻ, യോഹന്നാൻ ഉപദേശി, പൊയ്കയിലപ്പച്ചൻ തുടങ്ങി പന്ത്രണ്ടോളം പേരുകളിൽ അറിയപ്പെട്ടു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ സാമൂഹിക ആത്മീയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ ഐത്തത്തെയും അന്ധവിശ്വാസത്തെയും ചോദ്യം ചെയ്തിരുന്നു കുമാരൻ. മന്ത്രവാദത്തിന് വന്ന മടവതിയുടെ ശംഖുമണിയും കുറ്റിക്കാട്ടിലെറിഞ്ഞതും അടിയാളർക്ക് ഭക്ഷണം നൽകിയിരുന്ന പട്ടപ്പാള എറിഞ്ഞുടച്ചതും ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ സംഭവങ്ങൾ. അടിമത്തത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ, ജാതിക്കെതിരെ ശക്തമായ പ്രസംഗങ്ങൾ, ദളിതരെ ബോധവൽക്കരിച്ച് അവകാശബോധമുള്ളവരാക്കാനുള്ള ശ്രമം, അങ്ങനെ നീളുന്നു സാമൂഹിക ഇടപെടൽ.
അന്ന് ഇതുപോലെ ഒരുപാട് പേര് മുന്നോട്ട് വന്ന് ഒരുപാട് ഒരുപാട് സമരങ്ങൾ നടത്തിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുമാണ് ഇന്ന് ഈ കാണുന്ന ലെവലിലെങ്കിലും നമ്മുടെ നാടെത്തിയിട്ടുള്ളത്. ഇതുപോലെ ശ്രീനാരായണ ഗുരു ഇതുപോലത്തെ കുറെ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർ, അയ്യങ്കാളി ആയാലും ആരൊക്കെ ആയാലും കുറെ ആൾക്കാർ ഇതുപോലെ മുന്നോട്ട് വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഓരോ പ്രവൃത്തികൾ. ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ വേർതിരിച്ച് നിർത്തിയ ഓരോ നാറുകൾക്കെതിരെ അടിച്ചമർത്തപ്പെട്ട ഇവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു കാലഘട്ടം. ആ കാലഘട്ടം മാറി ഇന്ന് ഈ ലെവലിലെത്തിയെങ്കിലും ഇന്നും ജാതിയും നിറത്തിന്റെ പേരിൽ വേർതിരിവുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് തന്നെയാണ് കുറച്ച് മുന്നേ ഞാൻ ആദ്യം കൊടുത്ത ഒരു വീഡിയോ. ഒരു സ്ത്രീ റോട്ടിൽ വെള്ളമടിച്ച് കിടന്ന് പറയുന്ന വാക്കുകൾ, അവളുടെ വാക്കുകളുടെ മൂർച്ച ജാതിയുടെ സ്പിരിറ്റാണ്. ആ ഒരു സാധനം ജാതി, പേരിനൊപ്പം വാലിൽ തൂങ്ങിയ ജാതി, ആ ഒരു സാധനം ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതും തുടച്ചു മാറ്റപ്പെടണം. എന്തിനാണ് ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും ഇവിടെ കിടന്ന് അടി കൂടുന്നതും വെറുക്കപ്പെടുന്നതും? അതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടേണ്ടതല്ല നമ്മൾ മനുഷ്യർ. ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, ഏത് നിറമായിക്കോട്ടെ, മനുഷ്യർ ഒന്നാണെന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാവരും തോളിൽ കൈയിടുന്ന ഒരു കാലം സ്വപ്നം കാണാം, സ്വപ്നം കാണുക തന്നെ വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. വേടൻ അടിച്ചമർത്തിക്കൊണ്ട് ഇവിടെ മറ്റൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചവർക്കെല്ലാം അണ്ണാക്കിൽ കൊടുത്തുകൊണ്ട് തന്നെ വേടൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.